എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സർക്കാർ ഓഫീസുകളിൽ പരീക്ഷയില്ലാതെ ഇന്റർവ്യൂ വഴി താൽക്കാലിക ജോലി നേടാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം. കേരളത്തിലെ വിവിധ ജില്ലകളിലായുള്ള സർക്കാർ ഓഫീസുകളിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ താൽക്കാലിക ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സപ്ലൈകോ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ വിവിധ തസ്തികകളിൽ ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള തസ്തികയും വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളുമുണ്ട്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഓരോ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നോക്കാം. ആദ്യത്തേത് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ ക്ലീനിംഗ് കം കുക്കിംഗ് അസിസ്റ്റന്റ് തസ്തികയിലെ ഒഴിവാണ്. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ ഇടുക്കി ജില്ലയിലെ മറയൂർ മഹിളാ ശിക്ഷൺ കേന്ദ്രത്തിലേക്കാണ് ക്ലീനിംഗ് കം കുക്കിംഗ് അസിസ്റ്റന്റ് തസ്തികയിലെ ഒഴിവിലേക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്ന 23 വയസ്സിനു മുകളിൽ പ്രായമുള്ള വനിതകൾക്കായി വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നത്. പ്രതിമാസ വേതനം 6000 രൂപയാണ്. താല്പര്യമുള്ളവർ സെപ്റ്റംബർ 24-ന് രാവിലെ 10-ന് മറയൂർ സഹായഗിരി ആശുപത്രിക്ക് സമീപമുള്ള മഹിളാ ശിക്ഷൺ കേന്ദ്രത്തിൽ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 തസ്തികയിലുള്ള ഒഴിവാണ്. ഇടുക്കി ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിലേക്കാണ് ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 സിദ്ധ വിഭാഗത്തിൽ ഒഴിവുള്ളത്. ഓപ്പൺ വിഭാഗത്തിന് സംവരണം ചെയ്തിട്ടുള്ള താൽക്കാലിക ഒഴിവാണിത്. സിദ്ധ ഫാർമസിയിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലെങ്കിൽ സിദ്ധയിൽ ബി ക്ലാസ് രജിസ്ട്രേഷനാണ് യോഗ്യത. താൽപ്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ 30-ന് മുമ്പായി ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഓപ്പൺ മുൻഗണനാ വിഭാഗത്തിന്റെ അഭാവത്തിൽ മറ്റുള്ളവരെയും പരിഗണിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്തത് ഭൂവിനിയോഗ വകുപ്പിലുള്ള ഒഴിവുകളാണ്. ഭൂവിനിയോഗ വകുപ്പിൽ കൃഷി officer, project scientist geology, project scientist geo informatics എന്നീ ഒഴിവുകളിലേക്കാണ് കരാർ നിയമനത്തിനായി ഇന്റർവ്യൂ നടത്തുന്നത്. 3 ദിവസങ്ങളിലാണ് ഇന്റർവ്യൂ നടത്തുന്നത്. കൃഷി ഓഫീസർ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത് 2025 സെപ്റ്റംബർ 26-നാണ്. പ്രൊജക്ട് സയന്റിസ്റ്റ് ജിയോളജി വിഭാഗത്തിലുള്ള ഇന്റർവ്യൂ നടക്കുന്നത് സെപ്റ്റംബർ 27-നും സെപ്റ്റംബർ 29-ന് പ്രൊജക്ട് സയന്റിസ്റ്റ് ജിയോ ഇൻഫോർമാറ്റിക്സ് തസ്തികയിലേക്കുമാണ്. താൽപ്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ, അവയുടെ പകർപ്പുകൾ എന്നിവ സഹിതം ഇന്റർവ്യൂ ദിവസം രാവിലെ 10 മണിക്ക് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഭൂവിനിയോഗ വകുപ്പിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് സ്പോർട്സ് കൗൺസിലിന് കീഴിൽ ട്രെയിനർ തസ്തികയിലുള്ള ഒഴിവുകളാണ്. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലുള്ള ജില്ലാ സ്പോർട്സ് അക്കാദമികളിലേക്കും സെന്ററുകളിലേക്കും ഫുട്ബോൾ, അത്ലറ്റിക്സ്, ബാസ്ക്കറ്റ്ബോൾ, ബേസ്ബോൾ, നീന്തൽ എന്നീ വിഭാഗങ്ങളിൽ കോച്ചുകളുടെയും ട്രെയിനർമാരുടെയും ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കരാറടിസ്ഥാനത്തിലാണ് നിയമനം. കോച്ച് തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിൽ നിന്നുള്ള ഒരു വർഷത്തെ റെഗുലർ ഡിപ്ലോമ, അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, ബന്ധപ്പെട്ട കായിക ഇനത്തിൽ കുറഞ്ഞത് 2 വർഷത്തെ പരിചയം എന്നിവ ഉണ്ടായിരിക്കണം. പ്രായപരിധി 45 വയസ്സാണ്. ട്രെയിനർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കോച്ചിംഗ് ലൈസൻസ്, +2 വിദ്യാഭ്യാസ യോഗ്യത, ബന്ധപ്പെട്ട കായിക ഇനത്തിൽ കുറഞ്ഞത് 2 വർഷത്തെ പരിചയം, കൂടാതെ ആ ഇനത്തിൽ മികവ് തെളിയിച്ചിട്ടുള്ള പരിചയം എന്നിവ ആവശ്യമാണ്. പ്രായപരിധി 45 വയസ്സാണ്. യോഗ്യത, പ്രവൃത്തി പരിചയം, പ്രായം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം സെപ്റ്റംബർ 24-ന് രാവിലെ 10 മണിക്ക് തിരുവനന്തപുരത്തെ കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ഓഫീസിൽ താൽപ്പര്യമുള്ളവർ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. അടുത്തത് സപ്ലൈകോയിൽ വന്നിട്ടുള്ള ഒഴിവുകളാണ്. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ Quality Assurance Junior Manager, Paddy Quality Assurance Trainee എന്നീ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായാണ് ഇന്റർവ്യൂ നടത്തുന്നത്. 2025 സെപ്റ്റംബർ 27-ന് രാവിലെ 11 മണിക്ക് എറണാകുളം കടവന്ത്ര സപ്ലൈകോ കേന്ദ്ര കാര്യാലയത്തിലായിരിക്കും ഇന്റർവ്യൂ നടക്കുന്നത്. ജൂനിയർ മാനേജർ തസ്തികയിൽ MSc Food Technology and Quality Assurance യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ തസ്തികയ്ക്ക് പ്രതിമാസം 23,000 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. പാഡി ക്വാളിറ്റി അഷുറൻസ് ട്രെയിനി തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത BSc Food Technology and Quality Assurance ആണ്. പ്രതിമാസ ശമ്പളം 15,000 രൂപയാണ്. അതുപോലെ തന്നെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികളുടെ പ്രായം 25 വയസ്സിൽ കവിയാൻ പാടില്ല. താല്പര്യമുള്ളവർ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ആധാർ കാർഡ് എന്നിവയുടെ അസൽ രേഖകളോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുമായി ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.